വീട്ടിലെ പണിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ്സിൽ മാർക്ക് കുറയും എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു അമ്മയ്ക്ക്. അങ്ങനത്തെ ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കാൻ അറിയണ്ടായിരുന്നില്ല. അടുക്കളയിൽ കയറി എന്തെങ്കിലും വെച്ചുണ്ടാക്കിയിട്ടുള്ള പാരമ്പര്യം നമുക്കില്ല, പ്രത്യേകിച്ച് എനിക്കില്ല. അതുകൊണ്ട് നാട്ടുകാരുടെ ഇടയിൽ എനിക്കൊരു പേരുണ്ടായിരുന്നു, ഒരു പണി അറിയില്ല, ഒരു അടുക്കള പണി അറിയില്ല, ഒന്നും വെച്ചുണ്ടാക്കാൻ അറിയില്ല, ഒന്നിനും കൊള്ളാത്ത ആളാണ്. ഈ അടുക്കള പണി അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നിനും കൊള്ളാത്ത ആളാന്ന് പറയാൻ പറ്റുമോ? എന്നാ അങ്ങനെ ഒന്നിനും കൊള്ളാത്ത ആളൊന്നും അല്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം യൂട്യൂബ് നോക്കി പിച്ച വെച്ച് പിച്ച വെച്ച് ഇപ്പൊ ബിരിയാണി, അവിയല്, സാമ്പാറ്, എന്തിന് ലെഫ്റ്റ് ഓവർ വന്നിട്ടുള്ള നമ്മുടെ കുബൂസ് കൊണ്ട് പുതിയ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അതിൽ നമ്മളെ സഹായിച്ചിട്ടുള്ളത് നമ്മുടെ ഷാൻ ചേട്ടനും ഷമീസ് കിച്ചണൊക്കെ തന്നെയാണ്. മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. എന്നാ ചോദിക്കും കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോഴോന്ന്. അവിടെ ഉണ്ടൊരമ്മ, അമ്മ ഉണ്ടാക്കി തരും ഞാൻ കഴിക്കും, ഉണ്ടാക്കി തരും ഞാൻ കഴിക്കും. അതുകൊണ്ട് അവിടെ ആ പാരമ്പര്യമില്ല.